സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കളഞ്ഞുകിട്ടിയ സ്വർണമാല ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായി വിദ്യാർത്ഥിനി. Nemom Victory Girls H S എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി പഞ്ചമിയാണ് മാല തിരികെ നൽകിയത്. സത്യസന്ധതയുടെ മാതൃകയായ വിദ്യാർത്ഥിനിയെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
കായികമേളയുടെ ഭാഗമായി Nemom Victory Girls H S എസിൽ കായിക താരങ്ങൾ തങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ക്ലാസ് റൂം വൃത്തിയാക്കുന്നതിനിടയിലാണ് പഞ്ചമിക്ക് കടലാസിൽ പൊതിഞ്ഞ നിലയിൽ സ്വർണമാല ലഭിക്കുന്നത്. കളഞ്ഞു കിട്ടിയത് സ്വർണമാണെന്നറിയാതെ മാല ക്ലാസ് ടീച്ചർക്ക് കൈമാറി. സ്വർണമാണെന്ന് ബോധ്യപ്പെട്ടതോടെ ടീച്ചർ കായികമേളയുടെ സംഘാടകരുമായി ബന്ധപ്പെട്ടു. എറണാകുളത്ത് നിന്നുള്ള കായിക താരമായ ഉടമയെയും കണ്ടെത്തി. സത്യസന്ധതയുടെ മാതൃകയായ പഞ്ചമിയെ മന്ത്രി തന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. സ്കൂളിലെ ടീച്ചർമാരും മാതാപിതാക്കളുമായി എത്തിയ പഞ്ചമിയെ തലപ്പാവണിയിച്ചുകൊണ്ടാണ് മന്ത്രി ആദരിച്ചത്.
ആ അതൊക്കെ ഒരു മറ്റുള്ള കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകാൻ വേണ്ടിയാണ്. ഏ നേമത്ത് നിന്നുള്ള.
തന്റേതല്ലാത്തതൊന്നും സ്വന്തമാക്കരുതെന്നും എടുക്കരുതെന്നും കുട്ടിക്കാലം മുതൽ അച്ഛൻ പഠിപ്പിച്ചിരുന്നതായി പഞ്ചമി മന്ത്രിയോട് പറഞ്ഞു.
ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നു. ഇത് റിയാലിറ്റി ആണോന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സ്വർണ്ണമാണെന്ന് കരുതിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും പിന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ഞാൻ എച്ച് എമ്മിനെ അത് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതെ.
മന്ത്രിയുടെ ഓഫീസിൽ കാത്തുനിന്നിരുന്ന മാധ്യമങ്ങളും മറ്റാളുകളും പഞ്ചമിക്ക് പുതിയ അനുഭവങ്ങളായതുകൊണ്ടാകണം പഞ്ചമിയാകെ ഭയപ്പാടിലായിരുന്നു. പഞ്ചമിയെ മന്ത്രി ചേർത്തു നിർത്തി വിശേഷങ്ങളറിഞ്ഞതോടെ ഭയമെല്ലാം മാറി സന്തോഷത്തോടെയാണ് പഞ്ചമി മടങ്ങിയത്. Kairali News, Thiruvananthapuram.